ആ അതെ ഒരു അഞ്ഞൂറ് തീർന്നു ഇനി അടുത്ത അഞ്ഞൂറ് ഇനി പറയ് നമ്മള് കാര്യങ്ങൾ കൃത്യതയാണ് സംശയം സംശയമുണ്ട് ഞാൻ ഇങ്ങനെ എന്തോ നമുക്ക് ഇതൊന്നും അറിയാത്ത എന്തോ ഒരാൾ ഒരാളിങ്ങനെ വെറുതെ എന്തൊക്കെയോ പറഞ്ഞെടുക്കാണെന്നാണ് നിങ്ങളൊരു ധാരണ അതാണ് നിങ്ങൾ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞത് ആവശ്യം ആവശ്യം അപ്പൊ അത് മുഹമ്മദ് ചെയ്തത് അല്ല ഒരു മിനിറ്റ് മുഹമ്മദ് നബി അത് ചെയ്തത് അതിനാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ അവിടെ ഉണ്ടായിരുന്ന അവിശ്വാസത്തിനോ ആചാരത്തിനൊക്കെ തെറ്റി മുഹമ്മദ് മുഹമ്മദ് നബിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാനാണ് പുതിയൊരു മതം എന്ന് ഞാൻ പറഞ്ഞു സമ്മതിക്കോ പിന്നെ നമ്മള് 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 ഈ മതത്തിന് ശരിയല്ലെന്ന് തോന്നി പുറത്തുപോയാല് അത് നമ്മക്കെന്തോ വേറെ ഉദ്ദേശം കൊണ്ടാണ് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞാൽ ശരിയല്ലല്ലോ കൊണ്ടുവരാ എന്താ കഥ നാട് നിങ്ങളെ നടന്ന് അക്രമം നടത്തി കൊള്ള ചെയ്ത് കഴിയും കണക്കുണ്ടോ നിങ്ങൾക്ക് ച്ഛൻ നിങ്ങൾ ഇതൊന്നും വായിച്ചിട്ടില്ല ഇതിലെ പ്രധാനപ്പെട്ട എങ്ങനെ അതുകൊണ്ട് അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ വിളിക്കാൻ ധൈര്യപ്പെട്ടത് ഈ കാര്യങ്ങൾ അറിയണോത്തന വിളിക്കില്ലല്ലോ പഠിച്ചാരില്ലോ ഭയങ്കരായിട്ട് പഠിച്ചൊരു മൂല്യം എന്റെ അടുത്ത് വരില്ല അപ്പൊ ഈ സൗഹൃദങ്ങൾ എങ്ങനെ നേർക്കു നേരെ വരുന്നില്ലല്ലോ ഏത് ഏത് ഉസ്താദാണ് എനിക്കെതിരെയുള്ള മറുപടി ഞാൻ പറഞ്ഞൊരു വിഷയം ഒരു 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 മിനിറ്റ് മിനിറ്റ് കേക്ക് കേട്ടോളി കേട്ടോളി ഞാൻ പറഞ്ഞ ഒരു സബ്ജെക്ട് എടുത്തിട്ട് അതില് ഞാൻ പറഞ്ഞ വസ്തുതകളുടെ പെശക് ഇന്നതാണ് അതിന്റെ ശരി ഇന്നതാണെന്ന് പറഞ്ഞ ഒരു പേര് പറഞ്ഞു ഇതുവരെ പറഞ്ഞ പറഞ്ഞാദീ സോഷ്യൽ മീഡിയം ഏത് ആയിട്ടും റെഡിയാണ് എപ്പോഴും റെഡിയാണ് എപ്പോഴും റെഡിയാണ് ഡേറ്റ് ഡേറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡേറ്റ് തീരുമാനിച്ചോളൂ ഞായറാഴ്ച ആവണമെന്ന് മാത്രമേ ഉള്ളൂ പരസ്യമായിട്ട് സ്റ്റേജില് അതല്ല എത്ര വിളിച്ചിട്ട് വരുന്നില്ലല്ലോ ആരെയും ആരെ കൊണ്ടുവരും സംവാദത്തിന് ഒരാളെ കിട്ടുമ്പോ തന്നെ എന്നെ വിളിച്ചോളി നമുക്ക് അതിന്റെ തൊട്ടടുത്ത് ഞായറാഴ്ച തന്നെ ചെയ്യാം ആ പിന്നെ സംശയം എന്താ പിന്നെന്താ നിങ്ങൾ നിങ്ങള് പറഞ്ഞ ഇന്ന് നമ്മളെ സംസാരം ഉണ്ടാവാൻ കാരണമായിട്ടുള്ള സലാം പറച്ചിലുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എന്തോന്നോണ പറഞ്ഞു നിങ്ങൾ പറയുന്നത് ും കൂടി എനിക്ക് ബാക്കിയാക്കണ്ടേ ഒരു രണ്ട് കല്യ കൂടി ബാക്കിയാക്കണ്ടേ നിങ്ങള് മക്കുംദീനത്തും ഉള്ള കാര്യങ്ങളും പറഞ്ഞു പറഞ്ഞപ്പോ അവിടെ ആ മുസ്ലിംസിന് കയറാൻ പാടില്ല എന്നുള്ളത് പറഞ്ഞു നിങ്ങളെ ശബരിമലയിൽ മുസ്ലിംസിന് ആ മുസ്ലിംസിന് കേട്ടോ ശബരിമല മക്കത്തെ പള്ളി കയറ്റു എന്നുള്ളതല്ല അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് ക്രിസ്ത്യാനിയും കെട്ടുകെട്ടിക്കും ഒരു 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 ആരാധനാലയത്തിനകത്തേക്ക് ഒരു ഒരു ആരാധനാലയത്തിനകത്തേക്ക് ഇതര മതസ്ഥർക്ക് പ്രവേശനം ഉണ്ടോ ഇല്ലേ എന്നുള്ള ചർച്ചയല്ല ഒരു ഭൂപ്രദേശത്ത് ഒരു ജനതയ്ക്ക് ജീവിക്കാൻ അവകാശം ഉണ്ടോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ചാണ് ചർച്ച ആ അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് കേട്ടോളി കേട്ടോളി ഹദീസ് കേട്ടോളി ഹദീസ് കേട്ടോളി ഹദീസ് കേട്ടോളിയും അറേബ്യൻ ഉപഭൂഖ്യ മുഷിരിക്കുകളുടെ കാര്യം നിങ്ങൾ നിങ്ങൾക്ക് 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 കേട്ടോളീന്തറിയോ നിങ്ങൾ ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ എന്നുള്ള ഒരു പരിമിതിയൊന്നുമല്ല ബാക്കി നമ്മൾ വായിക്കുന്നതും പഠിക്കുന്നതും നമ്മൾ ചിന്ത തുറന്നു വെച്ച് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ ഇത്രേ ഉള്ളൂ മക്ക മുഷിരിക്കുകളുടെ കാര്യത്തിൽ സൂറത്തു തൗബയിലൂടെ തീരുമാനമാക്കി അതേ മുഹമ്മദ് നബി ബാക്കി ഉണ്ടായിരുന്ന ജൂത ക്രിസ്ത്യാനികളിൽ പലരും അവിടെ ദിമ്മികളായിട്ട് ജീവിച്ചിരുന്ന മനുഷ്യരെ കൂടെ ചേർത്ത് മുഹമ്മദ് നബി പറഞ്ഞ വേറൊരു പ്രഖ്യാപനമുണ്ട് ആ പ്രഖ്യാപനം എന്താണെന്ന് വെച്ചാൽ മുസ്ലിങ്ങളെയും അല്ലാതെ അതായത് ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും മുഷിക്കുക പിന്നെ അവിടെ ഉണ്ടായിരുന്നത് മുഷിക്കളും പിന്നെ സോറി നമ്മളെ ജൂതന്മാരും ക്രിസ്ത്യാനികളാണ് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഞാൻ അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കും എന്ന് മുഹമ്മദ് നബി പ്രഖ്യാപിച്ചിട്ടുണ്ട് അല്ലാതെ അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ ഞാൻ ജീവിക്കാൻ പെടൂല എന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് ആ ഖുറൻ അല്ല നബി പറഞ്ഞതാ ഖുആാൻ ലല്ലീസിലുണ്ടാവീസിലാണ് ബുഖാരിയിലുണ്ട് തുർമുദിയിലുണ്ട് തുറമുദിയിലുണ്ട് എല്ലാണ്ട് നിങ്ങൾ താങ്ങോലെ നോട്ട് ചെയ്ത് വെച്ചോളി സെഹിബ് ബുഖാരി നിങ്ങൾക്ക് പിന്നെങ്കിലും സമയം പോലെ റെഫർ ചെയ്ത് നോക്കാം ഇതെന്താ പറയാ ഐഎസ് ഡി കോൾ ആണ് വായിക്കണം വായിക്കണ നേരെ കളയല്ല അതുകൊണ്ടാണ് സെഹേബ് ബുഖാരി ഇരുപത്തിമൂന്ന് മുപ്പത്തി വായിക്കാം അതില് ഉമർ ഇത് ബുഖാരി താദീസ് ഉമർ എക്സ്പെൽ ചെയ്തതിന്റെ കഥ അതായത് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയൊക്കെ അവിടുന്ന് നാട് കടത്തിയതിന്റെ കഥ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് മുഹമ്മദ് നബിയുടെ വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എഴുതിയിട്ടുള്ളത് ഉം അതില് പിന്നെ ഒരുപാട് അദീസുകൾ അതിനകത്തുണ്ട് ബുഖാരിൽ സെബ് ബുഖാരിട്ട് നിങ്ങൾക്ക് ഓൺലൈനിൽ നോക്കിയാൽ കിട്ടും ഇനി ബുക്ക് റെഫറൻസ് ആണ് വേണ്ടി ഒന്ന് അപ്പൊ അങ്ങനെ ഇഷ്ടം പോലെ സൈബ് ബുഖാരിയിലുണ്ട് സൈബ് ബുഖാരി മുപ്പത്തൊന്ന് അമ്പത്തിരണ്ടിലുണ്ട് ഇതേ സ്ഥാനം അപ്പൊ അതെ വായിച്ചു പഠിക്കണം ക്ലിയർ ആയിട്ട് പിന്നെ സഹീഹ ആയിട്ടുള്ള ഒരു ഹദീസ് മുസ്ലിമില് പതിനേഴ് അറുപത്തൊന്നില് ഉണ്ട് ഏ ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇൻഷല്ല ഞാൻ ഉറപ്പായിട്ടും ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും അറേബ്യൻ പെനിൻസുലയിൽ നിന്ന് നാട് കടത്തും എന്ന് പറഞ്ഞിട്ടുണ്ട് സോറി ഉമർ പറഞ്ഞിട്ടുണ്ട് ഏ അപ്പൊ ഇത് ഇത് നടപ്പിലാക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ ഇത് നബി പറഞ്ഞതാണ് നബി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത് ഇനി നിങ്ങൾ തിരിച്ചു വരും ഇനി നിങ്ങൾ ഇതൊക്കെ നിങ്ങൾ വായിച്ചു വായിച്ച് തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത് സൂറത്ത് തൗബയിൽ ഉസ്താദ്മാര് പറയുന്ന ന്യായം ഈ ഏതെങ്കിലും തീവ്ര ഹിന്ദുത്വവാദികൾ പറയുന്ന ആ ഒരു വെറുപ്പിന്റെ സാധനം മാറ്റി വെച്ചിട്ട് ജനുവിൻ ആയിട്ട് നിങ്ങൾ ഈ സാധനം വായിച്ച് പഠിക്കണം എവിടുന്ന് വായിച്ച് പഠിക്കണം മുസ്ലിം പണ്ഡിതന്മാർ എഴുതി വെച്ച തഫ്സീറുകൾ എടുത്ത് വായിക്കണം മനസ്സ് തുറന്ന് വായിക്കണം പണ്ഡിതന്മാരെ വിശദീകരണം വിശദീകരണം മുസ്ലിം പണ്ഡിതന്മാരെ ഞാൻ ഹദീസുകൾ തഫ്സീറുകളൊക്കെ ഹദീസിനെ ഉള്ളത് അപ്പൊ അതൊക്കെ വായിച്ചു നോക്കുക അതിലൊക്കെ അപ്പൊ അതുകൊണ്ട് അത് അത് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ ഇപ്പൊ ഹിന്ദുക്കൾ കേറണ്ടോ മുസ്ലിങ്ങൾ കേറുണ്ടോന്നല്ല ഇനി കേട്ടുള്ള അറേബ്യൻ പെനുസുലയിൽ മുഹമ്മദ് നടപ്പിലാക്കിയിട്ടുള്ള പൊളിറ്റിക്സ് എന്ന് പറഞ്ഞത് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ആദ്യഘട്ടത്തിൽ അവിടെ ജിസിയ കൊടുത്ത് താമസിപ്പിച്ചിരുന്നു അത് ഖലീഫമാർക്കും പിന്നീട് തീരുമാനിക്കാനുള്ള അവസരമുണ്ട് ജിസിയ കൊടുത്തിട്ട് വേദക്കാരെ താമസിപ്പിച്ചിട്ടുണ്ട് പക്ഷെ അറേബ്യൻ പെനുൻസുലയിൽ നിന്ന് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും കെട്ടുകെട്ടിക്കും എന്ന് പറഞ്ഞാൽ ഒഴിവാക്കും ഉമർ നടപ്പിലാക്കും ചെയ്തിട്ടുണ്ട് ബഹുദൈവ ആരാധകരെ സംബന്ധിച്ച ഒരു ഇസ്ലാമിക ഭരണപ്രദേശത്തിന്റെ കീഴിൽ ഇസ്ലാം അറേബ്യ ഇസ്ലാമിക വൽക്കരിക്കപ്പെട്ടപ്പോ രണ്ട് വഴി മുസ്ലിം മുസ്ലിം ഉമർ അല്ലല്ലോ ഉമർ മുസ്ലിം മുസ്ലിമാവുക എന്നുള്ളായിരുന്നു ഇതൊക്കെ കാലഘടന മനസ്സിലാവാത്തോണ്ടാണ് മക്കലും ഇങ്ങനെ ക്രമാനുഗതമായിട്ടുള്ള ഒരു പൊളിറ്റിക്സ് ആണ് ഇപ്പൊ ഏതെങ്കിലും ഒരു ഭരണകൂടം ഇപ്പൊ ബംഗ്ലാദേശിൽ ഇനി ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ അനുവാദമില്ല എന്ന് അവിടുത്തെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി പറഞ്ഞാൽ അപ്പൊ അതിന്റെ ന്യായമായിട്ട് അതിന്റെ മുമ്പൊക്കെ അവിടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മനസ്സിലായോ അപ്പൊ ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ എടുക്കുന്നവരെ ഇനി നിങ്ങള് ഇനി നിങ്ങള് നമ്മളെ വിഷയം നിങ്ങളുടെ സുഹൃത്തുക്കളും ഞാനും തമ്മിലുള്ള സംസാരത്തിലേക്ക് കാരണമായ സലാമിലേക്ക് വരും അതിൽ നിങ്ങൾക്ക് ഒരു വലിയ തെറ്റിദ്ധാരണ ഉണ്ട് അതും തീർത്തുതരാം അതിൽ നിങ്ങൾ പറയണത് ആ മുസ്ലിങ്ങളോട് സലാം പറയാൻ പാടില്ലെന്ന് ഇസ്ലാമിൽ നിയമമല്ല എന്നാണ് അല്ലേ ഒന്നാമത്തെ തെറ്റിദ്ധാരണ കാഫിർ എന്ന വാക്കിന് കാഫിർ കുഫാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലത്തെ വേറെന്തോ സാധനമല്ല ഇസ്ലാം മതത്തെ അംഗീകരിക്കാത്ത മുഹമ്മദ് നബിയുടെ താഴത്തിന് ശേഷം മുഹമ്മദ് നബിയുടെ പ്രവാചകത്വത്തിന് ശേഷം ഇസ്ലാമിനെ മതമായി അംഗീകരിക്കാത്ത മുഴുവൻ ജനവിഭാഗങ്ങളെയും ഒറ്റ പേരിൽ സൂചിപ്പിക്കുന്നതാണ് കാഫിർ കൂഫറിന് പല വകഭേദങ്ങളുണ്ട് ഇപ്പൊ മുസ്ലിം ആ ഒരുപാട് ധാരകളുണ്ടെന്നേ ഉള്ളൂ അപ്പൊ ഈ കാഫറുകളെ മൊത്തത്തിൽ പറഞ്ഞ പേരാണ് കുഫാർ അല്ലാതെ നിങ്ങള് വിചാരിക്കുന്ന മതി അത് വേറെ ഒരു ഗ്രേഡ് ഒന്നല്ല അത്രേ ഉള്ളു പിന്നെ ഇപ്പൊ ഈ ആ മുസ്ലിങ്ങളോട് സലാം ആ മുസ്ലിങ്ങളോട് സലാം തുടങ്ങാൻ പാടില്ല അത് നിഷിദ്ധമാണ് അത് നെബി വിലക്കിയത് ഹദീസിലുണ്ട് ഹദീസ് തഴി ബുഖാരിൽ ആ ബുഖാരിൽ ഹദീസിലുണ്ട് അഹമ്മദ് നോക്കിയാൽ മതി അത് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം വളരെ ചെറിയ ചില പണ്ഡിതന്മാര് അതായത് ചെറിയ ഒരു വിഭാഗം ആളുകൾക്ക് അതിൽ ചില അഭിപ്രായ വ്യത്യാസം പ്രബലമായ ഇസ്ലാമിക നിയമം ഇസ്ലാമിന്റെ അടിസ്ഥാനം ആ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളോട് സലാം തുടങ്ങാൻ പാടില്ല എന്നാണ് അങ്ങോട്ട് കയറി സലാം പറയാൻ പാടില്ല എന്നാണ് പിന്നെ ഇങ്ങോട്ട് ആരെങ്കിലും സലാം പറഞ്ഞാൽ ഇങ്ങോട്ട് ആരെങ്കിലും സലാം പറഞ്ഞാൽ ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ എന്ന് വരെ പറയാം അത്രേ ഉള്ളൂ ഞാൻ പഠിച്ച ഞാൻ പറഞ്ഞേ ഞാൻ ഞാൻ പഠിച്ച പഠിച്ച ആളാണ് പഠിച്ചു പുത്തൻവാദികളോടല്ലാത്ത എല്ലാരോടും അല്ലാതെ മുസ്ലിമി അലൽ മുസ്ലിം ഹക്കു സിത്തു സാധനുണ്ട് എന്താണ് ഹക്കുൽ മുസ്ലിമിൽ അത് മുസ്ലിങ്ങൾ പരസ്പരമുള്ള അഭിവാദനത്തിന്റെ കാര്യമാണ് സലാം ആ മുസ്ലിങ്ങിനോട് സലാം പറയുക എന്നൊരു കൺസെപ്റ്റേ ഇസ്ലാമിലില്ല അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് ഇസ്ലാമിക ആണ് തെറ്റായിട്ട് കൊറേ കാര്യം പലിശ ഹറാമല്ലേ ഇസ്ലാമില് പലിശ ഹറാമല്ലേ എന്നിട്ട് എല്ലാരും പലിശ കൊടുക്കണില്ലേ അപ്പൊ അതിപ്പോ പലിശ ഇസ്ലാമിൽ അതിന് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ പോലത്തെ തെളിവാണ് നിങ്ങൾ പറയണത് മുസ്ലിം ഗ്രീറ്റിംഗ്സിന് വേണ്ടി സലാം പറയുന്നു മുഹമ്മദ് നബിയുടെ അധ്യാപന അനുസരിച്ച് ജൂത ക്രിസ്ത്യാനികളോട് പ്രത്യേകിച്ച് സലാം പറ പാടില്ലെന്നാണ് പിന്നെ ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ ഇങ്ങോട്ട് സലാം പറഞ്ഞാൽ എന്ന് പറ വായാലും ഞാൻ പറഞ്ഞാൽ മദ്രസിൽ പഠിച്ചത് മുസ്ലിങ്ങൾക്കിടയിൽ പോലും ആളുകൾ മുസ്ലിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ സലാം പറ പറയൽ സുന്നത്തും മടക്കൽ വാജിബാണ് ഇതാണ് ഇസ്ലാമിന്റെ നിയമം അല്ലെ മുസ്ലിങ്ങൾ പരസ്പരം കണ്ടാൽ കണ്ടുമുട്ടിയാൽ ആ മുസ്ലിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയാൽ സലാം പറ മുസ്ലിങ്ങൾ ആ അത് പറഞ്ഞു ഞാൻ ഞങ്ങൾക്ക് വിശദീകരിച്ചു തരാം മുസ്ലിങ്ങൾ പരസ്പരം സലാം പറയൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ് ഒരാൾ സലാം പറഞ്ഞാൽ മടക്കൽ നിർബന്ധമാണ് ഇതാണ് മുസ്ലിമിന്റെ മേലുള്ള ഹക്കായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു മുസ്ലിം അല മുസ്ലിം സിത്തു എന്ന് പറഞ്ഞ സാലം അതിലൊന്നാണ് സലാം മടക്കൽ പറഞ്ഞാൽ മടക്കണം അത് നിർബന്ധമാണ് അതേ സമയത്ത് അമുസ് ഈ ഇത് ആരോട് പറയാനും മടക്കാനും പാടില്ല എന്നാ പറയണത് നമ്മളെ നാട്ടിൽ സുന്നി മദ്രസകളിൽ പണ്ട് മുതൽ പഠിപ്പിച്ചിരുന്നത് പിന്നെ എന്താണ് ബിദുഗത്തുകാര് അങ്ങനെ എന്തൊക്കെ ഒരു പേര് പറയുന്നു പുത്തൻവാദികൾ പുത്തൻവാദികൾ പക്ഷെ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ജമാഅത്തെ ഇസ്ലാമി മുജാഹിദ് പോലോത്ത അറബി മലയാളം ജമാഅത്തെ ഇസ്ലാമി മുജാഹിദ് ജമാഅത്ത് പോലോത്ത പുത്തൻവാദികളോട് സലാം പറയാനോ അവർ സലാം പറഞ്ഞാൽ മടക്കാനോ പാടില്ല അവരെ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല അത് മതത്തിനകത്ത് ഈ മതസമൂഹത്തിനകത്തുള്ള ഈ പിന്നെ ഇടം പിരിവുകളുടെ പ്രശ്നമാണ് ഇസ്ലാമിലെ സലാം പറച്ചിൽ എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ പരസ്പരം ചെയ്യേണ്ട കാര്യമായിട്ടാണ് പറയുന്നത് കാരണം ഇസ്ലാമിൽ സാഹോദര്യം തന്നെയും മുസ്ലിങ്ങൾക്കിടയിൽ മാത്രം

അപ്പൊ നിങ്ങള് ഞാനൊപ്പം തന്നെ ഞാൻ ഡിസംബറിലാന്ന് മാത്രമേ ഉള്ളു അപ്പൊ നമ്മളെ സംബന്ധിച്ച് ആ കാലത്തൊക്കെ നമ്മൾ പഠിച്ചിരുന്ന മദ്രാസ് ഞാൻ പഠിച്ച മദ്രസയില് ഇ കെ മദ്രാസയില് പച്ചക്ക എഴുതി വെച്ച് പഠിപ്പിച്ചിരുന്ന സാധനം അറബി മലയാളായിരുന്നു മൂന്നിലോ നാലിലോ നിനക്ക് മുജാഹിദ് ജമാഅത്ത് പോലോത്ത പുത്തൻവാദികൾ അല്ല മുസ്ലിങ്ങളോട് മുസ്ലിങ്ങളോടല്ലേ മുസ്ലിങ്ങളിൽ തന്നെ ഇവരോട് പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ മുസ്ലിം മുസ്ലിമിനോട് സലാം പറ വിഷയം വരുന്നേ ഇല്ല സി അമുസ്ലിമിനോട് സലാം പറ സുന്നത്തില്ല അമുസ്ലിമിനോട് സലാം പറയാൻ പാടില്ല എന്നാണ് ഇസ്ലാമിലുള്ളത് പറഞ്ഞിട്ടുണ്ട് ഏത് പറഞ്ഞത് അതാണ് ഞങ്ങൾ മുസ്ലിമിൽ നിന്ന് ഞാൻ ഞാൻ പറഞ്ഞത് സഹിഹ മുസ്ലിമില് സെഹിഹ മുസ്ലിംന്ന് ഞങ്ങക്ക് വേറെ റെഫറൻസ് തരാ ഇരുപത്തി ഒന്ന് അറുപത്തേഴ് നോട്ട് ചെയ്ത് വെച്ചോളി ബുക്ക് റെഫറൻസ് ആണെങ്കിൽ ബുക്ക് ഇരുപത്തി ആറ് ഹദീസ് അമ്പത്തി മൂന്ന് എമ്പത്തൊമ്പത് അതൊക്കെ അബുഹുറ റിപ്പോർട്ടഡ് അള്ളഹ മെസ്സഞ്ചർ നല്ലൊരു വഴിയിൽ വെച്ച് കണ്ടാലോ ഇടുങ്ങിയ വഴി കൂടി പറഞ്ഞേക്കാൻ ഫോർസ് ചെയ്യണം എന്നാണ് അദർസി പഠിപ്പിച്ചത് മുഴുവൻ അദീസിലുള്ളത് മുഴുവൻ അദർസി പഠിപ്പിച്ച കുട്ടികളും അദർസിക്ക് പോ നിങ്ങളെ സാമാന്യമായിട്ടുള്ള ചിന്ത ഓഫ് ചെയ്ത് വെക്കാതെ നിങ്ങൾ സൂറത്തു തൗബ മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് ഇത് എന്താന്ന് മനസ്സിലാവും പഠിക്കണമെന്ന് ആവശ്യമില്ല ആവശ്യമില്ലെങ്കി ഇങ്ങനെ ഒഴുക്കിന് പോവാൻ ഇപ്പൊ പഠിക്കേണ്ട കാലം അപ്പൊ നമ്മള് ജീവിതകാലം മുഴുവൻ ജീവിതകാലം മുഴുവൻ മദ്രസിൽ പഠിച്ചതന്നെയാണ് ശരി അല്ലെ അതാ പറ ജീവിതകാലം മുഴുവൻ നമ്മൾ മദ്രസയിൽ പഠിച്ച ഓത്തു നിസ്കാരം കൊണ്ട് മുന്നോട്ട് പോവാന് നമ്മൾ ഒന്നും പിന്നെ വായിക്കണ്ട ആ പഠിച്ച കുറാനായത്തുകളും സലാത്തു നിക്കുറും മറക്കാതിരുന്ന നിസ്കാരം സേഫ് ആണ് സലാത്തു സേഫ് ആണ് ും അങ്ങനെ അങ്ങനെ ജീവിക്കാം അതിലൊന്നും കുഴപ്പമില്ല ഞാൻ പറഞ്ഞത് ഇത് ഇത് തന്നെയാണ് ശരി ഇത് മാത്രാണ് ശരി ഇതിലാണ് ഏറ്റവും ശരിയുള്ളത് എന്ന് പറയുമ്പോ നമ്മളിത് പരിശോധിക്കാൻ പാസൂര് പറഞ്ഞില്ല അങ്ങനെയൊക്കെ നബി പറഞ്ഞിട്ടുണ്ടെങ്കിലും ദീൻ മാത്രമാകുന്നത് വരെ ഭൂമിയിൽ ദീൻ കുഴപ്പങ്ങളില്ലാതിരിക്കേം അന്റെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണമെന്നും അദ്ദേഹത്തിന്റെ ജനാധിത കൊണ്ടുപോകുമ്പോൾ അത് മുഷിന്റെ അല്ല മറ്റേ ജൂതന്റെ ആ ജൂതന്റെ ഡെഡ് ബോഡി ബഹുമാനിച്ചുകൊണ്ടാണെന്ന് പറയാൻ പാടില്ല എന്നാണ് പണ്ഡിത മതം പണ്ഡിതന്മാരുടെ അഭിപ്രായം അതാണ് ഇത് നമ്മൾ ഇതിനെ പഠിക്കണം ഞാൻ പറയട്ടെ ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞങ്ങക്ക് അവര് ഫെമിലിയർ ആയിട്ടൊരു ഹദീസ് ആ പിന്നെ നമ്മുടെ എന്താണ് അനാഥ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് സ്വന്തം കുഞ്ഞിനെ താലോലിക്കരുത് എ പറഞ്ഞിട്ടില്ലേ ഹദീസ് ഉണ്ടോ ഇല്ല ഹദീസ് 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 ആ ആ ആ ഒരു ഒരു ഉണ്ടെന്ന് അല്ലല്ലോ നിങ്ങൾ പറഞ്ഞോളി പിന്നെ നിങ്ങൾക്ക് അതുപോലെ തന്നെ നമ്മളെ ചുറ്റുപുറത്തിൽ ഇന്ന മാത്രം പറഞ്ഞിട്ടില്ല പറയും അയൽവാസി പട്ടിണി എടുക്കാതെ അയൽവാസി പട്ടിണി എടുക്കുമ്പോ വയർ നിറച്ചോണ്ടെന്നവമ്മിൽ പറഞ്ഞിട്ടുണ്ട് പക്ഷെ പക്ഷെ അതിന് നിങ്ങൾ ആലോചിച്ചു നോക്കി റസൂലെ ഞാൻ പറഞ്ഞ നിങ്ങള് പറഞ്ഞൊരു കേട്ടോളി അതായത് മുഷരിക്കുകളെ ഒന്നുകിൽ കൊല്ലും അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് വരണം ആ മുസ്ലിം അതായത് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കും പിന്നെ അയൽവാസി പറഞ്ഞ ആരാണ് നെബിയുടെ ലോജിക്കും നബിയുടെ ലോജിക്കും ഞാൻ നബിയുടെ ലോജിക്കാണ് പറഞ്ഞത് നമ്മൾ നമ്മൾ മുസ്ലിങ്ങൾ കൊടുക്കൂല മുസ്ലിങ്ങൾ അങ്ങനെ മറ്റുള്ള മനുഷ്യർക്ക് വശക്കണവർക്ക് ഭക്ഷണം കൊടുക്കാത്തല്ല എന്നുള്ള വാദം എനിക്കില്ല അതിപ്പോ മുസ്ലിങ്ങൾ മാത്രമേ ചൊല്ലുള്ളൂ അത് നെബി പഠിപ്പിച്ചുകൊണ്ടാ ചെയ്യണന്നൊക്കെ പറഞ്ഞിടത്താണ് ആ ഭാഗത്തുള്ളത് ഞാൻ പറഞ്ഞു പറഞ്ഞു ഒരു ഉദാഹരണം തരാം മുഹമ്മദ് നബി നന്മയായിട്ട് പറയുന്ന സാധനമാണ് കുട്ടികളെ സംരക്ഷിക്കാൻ പഠിപ്പിച്ചു കുട്ടികളെ സംരക്ഷിക്കാൻ മുഹമ്മദ് നബി ജനിക്കണേ മുമ്പേ അവിടുത്തെ അറിയായിരുന്നു അതുകൊണ്ടാണ് മുഹമ്മദ് നബി ജനിച്ചത് പറയാ പറ അതുകൊണ്ടാണ് മുഹമ്മദ് നബി ജീവിച്ചു വന്നത് ുംങ്ങനെ തന്നെ അത് മുഹമ്മദ് നബിന്നല്ല അതൊക്കെ അതൊക്കെ ലോജിക്കിൽ എല്ലാവർക്കും അങ്ങനല്ല അങ്ങനല്ല ഞാൻ പഠിച്ചതേ പാടുള്ളൂ അല്ലെ അപ്പൊ ഞാൻ എങ്ങനെയാണോ വളർന്നു വന്നത് ഞാൻ പഠിച്ചതേ ഞാൻ പാടുള്ളൂ അങ്ങനെ

അത് റസൂര് റസൂൽ അങ്ങനെ അനുഭവിച്ചത് കൊണ്ടാണ് റസൂല് അനാഥകൾ വീണ്ടും സംരക്ഷിക്കണത് ഊന്നൽ നൽകിയത് എന്നാണ് അതിന്റെ അർത്ഥം അല്ലാതെ മൂപ്പര് ഞാൻ ഉണ്ടാക്കി വെച്ചത് എന്നല്ലായിരുന്നു ഇങ്ങനെ അത് മൂപ്പര് പറഞ്ഞ ഞാൻ അനാഥനായി വളർന്നതും ഉണ്ട് മൂപ്പര് എങ്ങനെയാണ് വളർന്നത് അതിനെ മൂപ്പര് പ്രോത്സാഹിപ്പിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലാതെ ഞാൻ ഉണ്ടാക്കിയ ആയതാണെന്നല്ല അത് അതാ ഞാൻ പറഞ്ഞത് അപ്പൊ ഈ നിങ്ങൾ പറഞ്ഞ കാര്യമല്ല ഞാൻ പറഞ്ഞത് ഇസ്ലാമിന് ഇസ്ലാമാണ് ലോകത്ത് എല്ലാ നന്മയും പഠിപ്പിച്ചത് ഈ എന്നൊക്കെ ഉൽമ കാണിക്കുന്നവരോടാണ് ഞാൻ പറഞ്ഞത് മനസ്സിലായി അപ്പൊ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഇപ്പൊ നോക്കി നിങ്ങൾ നമ്മൾ ഇപ്പൊ ഈ പറയ ഗുണപാഠം പഠിപ്പിക്കാൻ വേണ്ടിട്ടൊക്കെ പറയുന്നതായിരിക്കും ഈ അനാഥ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് സ്വന്തം കുഞ്ഞിനെ താലോലിക്കരുത് എന്നൊക്കെ സതുദ്ദേശത്തോടെ പറഞ്ഞതായിരിക്കും പക്ഷെ അങ്ങനെ ഹദീസ് ഉണ്ടെന്ന് പറഞ്ഞ തോണിയാണ് അങ്ങനെ സഹിഹായ ഹദീസ് ഇല്ല നിങ്ങൾ അന്വേഷിച്ചോളീ അപ്പൊ ഇല്ലാത്ത ഹദീസ് ഉണ്ടെന്ന് പറയുകയും ഉള്ള ഹദീസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ പഠിക്കുന്ന ഏർപ്പാട് എല്ലാമല്ല ഇങ്ങനൊരു ഹദീസ് ഇല്ല ഇത് നമ്മളൊക്കെ പഠിച്ചിരുന്നതും നമ്മളൊക്കെ പറഞ്ഞതും നമ്മളോടൊക്കെ പറഞ്ഞതും നമ്മളൊക്കെ വലിയ തൊള്ളയിൽ പറഞ്ഞിടക്കുന്ന സാധനമാണ് അങ്ങനെ ഒരു ഹദീസ് ഇപ്പില്ല ഉള്ളതും ഇല്ലാത്തതും നല്ലതും ചീത്തയൊക്കെ ഒക്കെ അതിലുണ്ടാവും നമ്മൾ ഇതിനെ നമ്മളിതിനെങ്ങനെയാ മനസ്സിലാക്കുന്നത് പൊതുവിൽ മനുഷ്യരോട് ഇസ്ലാം സ്വീകരിക്കുന്ന സമീപനം എന്താണ് ഇസ്ലാം എന്ന് പറയുന്ന ഒരു ഐഡിയോളജിക്ക് മനുഷ്യരോട് മൊത്തത്തിലുള്ള സമീപനം എന്താണ് എന്റെ പ്രശ്നം ഇസ്ലാം എന്ന് പറയുന്ന മതം മാനവികത എന്നൊരു സങ്കല്പത്തിൽ അധിഷ്ഠിതമേ അല്ല അത് കേവലമായ ഒരു മുസ്ലിം വർഗീയ ചിന്തയാണ് അത് ഏത് കാര്യം ഏത് മതങ്ങളിലും ഈ വർഗീയത പ്രശ്നമുണ്ട് പക്ഷെ ഇസ്ലാം ഇറ്റ്സെൽഫ് ഇസ്ലാമിൽ എല്ലാ മതത്തിലും അവരവരുടെ മതക്കാരെ കുറിച്ച് പ്രത്യേക സ്നേഹമോ ചില ഉണ്ടായേക്കാം അത് ഗ്രന്ഥങ്ങളിൽ അങ്ങനെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു അല്ല സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു എനിക്കറിയില്ല അപ്പൊ ഹിന്ദുമതത്തില് ഹിന്ദു മതത്തില് ഹിന്ദുമതത്തില് ഹിന്ദുക്കളെ കുറിച്ച് തന്നെ പരാമർശമില്ല ഓക്കെ ഞാൻ പറഞ്ഞത് ഇസ്ലാം ഇത് അതൊക്കെ ഈ ലോകത്തുള്ള ബാക്കി മതങ്ങളെ ഒഴിവാക്കി മ്മളീ ലോകത്ത് ഉള്ള ദൈവിക മതം ഇസ്ലാമാന്ന് പഠിപ്പിച്ച ആൾക്കാരല്ലേ ആ ദൈവിക മതത്തിന്റെ കോലാണ് നമ്മൾ പറഞ്ഞത് അപ്പൊ അതിനേക്കാളും മോശമുള്ളത് അപ്പുറത്തും അതിലെന്താ കാര്യം അങ്ങനെ അങ്ങനെ ഇസ്ലാം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല ശരിയും മനസ്സിലാക്കി എങ്ങനെ ദൃഷ്ടാന്തം ഉണ്ട് എന്നാണ് ചിന്തിക്കുന്ന ദൃഷ്ടാന്തൊക്കെ എന്താ ചിന്തിക്കണ്ടെന്നും ഇസ്ലാമിൽ പറഞ്ഞു തന്നിട്ടുണ്ട് ശരിയും ചിന്തിക്കാനുള്ള അവകാശം ഒന്നും കുറാനിലില്ല നമ്മളുടെ ഒരു കാര്യം തെറ്റാണോ ശരിയാണോ നമ്മൾ തീരുമാനിക്കുന്നത്? നിങ്ങള് നിങ്ങളെ നിങ്ങളെ ചിന്തയില് നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞാൽ നിങ്ങളെ ചിന്തയില് അടിമത്തം തെറ്റല്ലേ അടിമത്തം അനുമതി ഇങ്ങനത്തെ ഈ വിശ്വാസത്തിലായിരുന്നു ഞാനുള്ളത് നിങ്ങൾ ഇപ്പൊ പറഞ്ഞ വാദല്ലേ ഇസ്ലാമാണ് അടിമത്ത മോചനത്തിന് വഴി തുറന്നത് എന്ന് വിശ്വസിച്ച് നടന്നൊരു ബാല്യം എനിക്കുണ്ടായിരുന്നു അത് ഇപ്പൊ നിങ്ങള് അത് ഞാൻ പഠിച്ചപ്പോ എന്റെ അസ്യത തീർന്നിട്ടുണ്ട് നിങ്ങൾ പഠിച്ചാ നിങ്ങളെ കേടും തീരും ഇസ്ലാമിലെ അടിമത്തെ ഇപ്പോഴും ഹലാലാണ് ഇന്നും ഹലാലാണ് നബി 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 അടിമത്തം നല്ലോണം ഉപയോഗപ്പെടുത്തിയ ആളാണ് നബി ഒരുപാട് മനുഷ്യരെ പിടിച്ച് അടിമയാക്കിയിട്ടുള്ള ആളാണ് അറിയില്ല അതാണ് ഞാൻ ശരിയായ രീതിയിൽ ഒരു പഠനത്തിന് ശ്രമിക്ക നിങ്ങൾക്ക് കൃത്യമായിട്ട് അതെ നമ്മള് ഞാൻ പറഞ്ഞ നിങ്ങൾ ഇസ്ലാമിക ഗ്രന്ഥം മാത്രം ഇസ്ലാമിക പ്രമാണങ്ങൾ വായിക്ക ഇസ്ലാമിക പ്രമാണങ്ങൾ വായിക്ക സ്വന്തം ബുദ്ധി ബുദ്ധിമുട്ടിക്കട്ടെ സംശയം

മതം വിൽക്കുമ്പോ അതിന്റെ ഗുണഗണങ്ങൾ പറഞ്ഞു വെക്കുന്നവർക്കാണ് കൂടുതൽ പൈസ കിട്ടുക അത് നിങ്ങൾക്ക് തോന്നാണ് നിങ്ങൾ മൂല്യമാരെ വായാലും നിങ്ങൾ മൂല്യമാരെ വായാലും ഇന്റെ വരുമാനം നിങ്ങൾ അനലൈസ് ചെയ്താൽ മതി മനസ്സിലാവും അതുകൊണ്ടൊന്നും കാര്യമില്ല നമ്മളെന്താ അറിയോ ഒരു ആശയം പറയുമ്പോ ആ ആശയത്തിൽ നിൽക്കണം ആ ആശയം പറയണം ഈ സുഹൃത്ത് ഞാൻ ഇസ്ലാം ഉപേക്ഷിച്ചത് ഞാൻ പറഞ്ഞത് ഞാൻ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് രണ്ടായിരത്തിഇരുപത്തി ഒന്നിലാണ് അത് കോവിഡ് ആയതുകൊണ്ട് തുടങ്ങിയതാണ് ഏഹ് വെറുതെ ഇരിക്കലോ വീട്ടില് അപ്പൊ തുടങ്ങിയതാ ഓക്കേ പൈസ കിട്ടി തുടങ്ങിയത് പൈസ കിട്ടി കിട്ടിത്തുടങ്ങിയത് പിന്നെ ഒരു കൊല്ലം പൈസക്ക് ചെറിയ കിട്ടി കിട്ടിത്തുടങ്ങി പിന്നെ ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞാ ഞാൻ ഈ സാധനം പഠിക്കാൻ തുടങ്ങുന്നത് രണ്ടായിരത്തി ആറ് ഏഴ് മുതല് ഇതിന് പിന്നാലെ പഠിച്ചുകൊണ്ട് നടക്കണ ഞാന് മനസിലായോ ഇനി പൈസ ഉണ്ടാക്കാനാണെങ്കിൽ നിങ്ങള് സത്യസന്ധമായിട്ട് പറയാനോ സത്യസന്ധമായിട്ട് പറയണം പൈസ ഉണ്ടാക്കാന് ഞാന് ഒരു മജ്ലിസ് തുടങ്ങാനോ നല്ലത് ഇസ്ലാം വിമർശനം തുടങ്ങാനോ നല്ലത് നിങ്ങൾ ഒരു മജ്ലിസ് ഒരു ഓൺലൈൻ മജ്ലിസ് ഒരു തൊപ്പിയൊക്കെ ഇട്ടെ ഞങ്ങൾ മണ്ണാർക്കാടുത്തെ സാഹചര്യത്തില് അപ്പൊ അതാ പറ അപ്പൊ പൈസ ഉണ്ടാക്കലാണ് ഉദ്ദേശം ഒരാളുടെ ഉദ്ദേശം ഒരാളുടെ ഉദ്ദേശം ഞാൻ പറയട്ടെ ഒരാളുടെ ഉദ്ദേശം പൈസ ഉണ്ടാക്കലാണെങ്കിൽ ഞാൻ ചോദിക്കണത് നിങ്ങൾ നോക്ക് നിങ്ങൾ പറഞ്ഞ പോയിന്റിന്റെ അപാകതയാണ് പറഞ്ഞത് ഇപ്പൊ ഏറ്റവും കൂടുതൽ വരുമാനം പറ്റിയ കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും അതൊക്കെ പറഞ്ഞോളൂ അതിലെന്താ അതൊക്കെ ഇഷ്ടമുള്ള പോലെ വിചാരിക്കാം പക്ഷെ ഞാന് ഞാൻ യൂട്യൂബിൽ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം പിന്നെ ഒന്നും ആ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് നമ്മളെ നൂറേ ഹബീബി എന്ന് പറഞ്ഞ തങ്ങളുണ്ട് ഈ കൊടക്കാട്ട് അറിയോ നിങ്ങക്ക് ആ അയാള് തുടങ്ങിയത് അയാള് തുടങ്ങിയത് എനിക്ക് ഞാൻ ഈ മതവിമർശനം തുടങ്ങിയതിനാൽപത് ലക്ഷം റുപ്യ കടത്തിലേക്കാ പോയത് അയാള് മജ്‌ലിസ് തുടങ്ങിയതിനു ശേഷം കോടികളുടെ പരിപാടിയിലേക്കാ പോയത് ഏതാ പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഏർപ്പാട് വരുമാനം കടന്നില്ല നമ്മള് നമ്മളൊരാള് മതം ഉപേക്ഷിച്ച പിന്നെ ഓനെ എങ്ങനെ ജീവിതം എന്ന് ആലോചിച്ച് നടക്കുന്ന ഒരു കൗമ് ഇവിടെ നിങ്ങളെ സംരക്ഷിക്കാനാണ് ഏറ്റവും ഒന്ന് കേരളത്തിലെ ആൾക്കാര് അടിപൊളി ഓക്കേ